Hello friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത് റവ കൊണ്ടുള്ള ഒരു ഐറ്റമാണ്. സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് ലഞ്ചായിട്ട് കഴിക്കാൻ പറ്റിയതും ഡിന്നറായിട്ട് കഴിക്കാം, അതുപോലെ ലഞ്ച് ബോക്സിൽ ഉച്ചയ്ക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അതൊന്നുമല്ല, നമ്മളുടെ തലശ്ശേരിക്കാരുടെയൊക്കെ സ്പെഷ്യലായിട്ടുള്ള തരി ബിരിയാണി. നമ്മൾ റവ വെച്ചാണ് ഈ ബിരിയാണി ഉണ്ടാക്കുന്നത്. ഓ പൊള്ളി ഐറ്റം കേട്ടോ, ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല. നമ്മൾ തരിക്കഞ്ഞി ഉണ്ടാക്കാറുണ്ട്, ഉപ്മാവ് ഉണ്ടാക്കാറുണ്ട് റവ വെച്ച്. പക്ഷേ ഈ ബിരിയാണി ഉണ്ടാക്കുന്നത് ഞാൻ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതും റവയുടെയും വെള്ളത്തിൻ്റെയൊക്കെ മെഷർമെൻറ്റ് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അതേപോലെ തന്നെ ഫോളോ ചെയ്താൽ സൂപ്പറായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് എല്ലോട് കൂടിയുള്ള അര കിലോ ചിക്കനാണ്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഉപ്പ് ഇത്രയും മാത്രം ഇട്ടിട്ട് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഒരു അരമണിക്കൂർ മതിയാവും കേട്ടോ. ഞാനിത് അര കിലോത്തിൻ്റെ മെഷർമെൻറ്റാണ് പറഞ്ഞു തരുന്നത്. അത് നമുക്ക് കുറച്ച് നേരം മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് വലിയ മൂന്ന് സവാള എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട് രണ്ടെണ്ണം, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചോപ്പ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പേസ്റ്റ് ആണെങ്കിലും എടുക്കാം. അതുപോലെ മല്ലിയില എടുത്തിട്ടുണ്ട്, കുറച്ച് പുതിന എടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളക് ഞാനൊരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളക് കൂടുതൽ ആഡ് ചെയ്യാം, അതുപോലെ കുറച്ചും ഇടാം. ഇനി ഒരു പാൻ ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലാണ് ഞാനിത് ചിക്കൻ പൊരിച്ചെടുക്കുന്നത്. ഒരുപാട് ഭയങ്കരമായിട്ട് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ, അതായത് നിങ്ങൾക്ക് നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്യണമെങ്കിൽ അതേപോലെ ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ചെറിയൊരു ചിക്കൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട് എനിക്ക്. അത് നമുക്ക് സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. കഴിവതും എല്ലാവരും വെളിച്ചെണ്ണയിൽ തന്നെ ഇത് ഫ്രൈ ചെയ്യാൻ നോക്കണം കേട്ടോ. ഒരു നാടൻ ഫുഡിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റാണ് വരുന്നത്. ഓയിലിൽ ഒരിക്കലും ചെയ്യണ്ട. ഞാൻ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയും വെളിച്ചെണ്ണയും അതുപോലെ ഗീയും ഇട്ടിട്ടാണ് ഞാനിത് ഫ്രൈ ചെയ്തത്. ആ ചിക്കൻ പൊരിച്ച ആ എണ്ണയിലേക്ക് തന്നെ നമുക്കിനി കറിയാക്കി എടുക്കാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, പച്ചമുളക്, പാകത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ സോട്ട് ചെയ്തെടുക്കണം. ഞാൻ സവാളയൊക്കെ ഞാൻ വലിയ മൂന്ന് സവാളയാണ് എടുത്തിരിക്കുന്നത്. കാരണം ഒരു നല്ല കുഴഞ്ഞ് കിട്ടുന്ന ഒരു പാകം വേണ്ടേ. നമ്മൾ സവാളയൊക്കെ നന്നായി ചേർത്താലാണ് കറികൾക്കും എല്ലാത്തിനും നല്ലൊരു ഗ്രേവി ഉണ്ടാവുന്നത്. അത് നല്ലൊരു ഗോൾഡൻ കളറാവുന്നവരെ നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടാവുന്നുണ്ടല്ലോ അല്ലേ? എല്ലാവരുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണേ. ഇനി നല്ല രീതിയിൽ നിന്ന് സവാള കുക്കായി വരുമ്പോഴത്തേക്ക് നമ്മൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, ഗരം മസാല, ബിരിയാണി മസാല, പിന്നെ ബ്ലാക്ക് പെപ്പർ, കുരുമുളക് പൊടി ഇത്രയും ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് സോട്ട് ചെയ്യണം. ഫ്ലെയിം ഒന്ന് സ്ലോ ആക്കി വെച്ചിട്ട് വേണം ഈ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പഴുത്ത നല്ല തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു ഒന്നര തക്കാളിയാണ് എടുത്തത്. വലിയ തക്കാളി ആയതുകൊണ്ട് ഒന്നര എടുത്ത്, അല്ലെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. അതിലേക്ക് മല്ലിയില, പുതിന, പിന്നെ ഒരു അരക്കപ്പ് തക്ക തൈര്, ഇതെല്ലാം ഇട്ട് നല്ല രീതിയിലൊന്ന് സോട്ട് ചെയ്തെടുക്കണം. ഒന്ന് ഈ സമയത്തൊന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. മല്ലിയും പുതിന ഇടുമ്പോൾ തന്നെ ഒരു നല്ലൊരു ബിരിയാണിയുടെ സ്മെല്ല് അപ്പം തന്നെ നമുക്ക് കിട്ടും. നല്ലൊരു ഫ്ലേവറും തന്നെ നല്ലൊരു കളറൊക്കെ തോന്നില്ലേ നമുക്ക് കാണുമ്പോൾ തന്നെ. എനിക്ക് ഭക്ഷണമൊക്കെ ഞാൻ ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടത്തോടെ തന്നെയാണ്, ഞാൻ ആസ്വദിച്ച് തന്നെയാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അതിലേക്ക് നമുക്ക് ചിക്കൻ പൊരിച്ച് വെച്ച ചിക്കനും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം സ്ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഞാൻ അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടല്ലേ നമുക്കിങ്ങനെയൊക്കെ വീഡിയോ ഇടാൻ തോന്നുന്നത്. ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ ടൊമാറ്റോൻ്റെ കെച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പ് കുറച്ച്, അല്ലെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ടാലും മതി. ആ എരിവൊക്കെ ഒന്ന് ബാലൻസായി കിട്ടാനാണ്. എപ്പോഴും നമ്മൾ റോസ്റ്റഡ് റവയാണെങ്കിൽ പോലും ഞാനൊന്ന് ജസ്റ്റ് ഒന്നും കൂടി റോസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ കുക്ക് ചെയ്ത് വീട്ടിൽ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ ഞാൻ റോസ്റ്റഡ് റവയാണെങ്കിലും ഞാൻ ഒന്നും കൂടി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതാ നോക്കി കറിയൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ റവയുടെ മെഷർമെൻ്റ് എന്ന് പറയുന്നത് ഞാൻ ഒരു കപ്പ് റവയ്ക്ക് ഒരു കപ്പ് വെള്ളം തന്നെയാണ് ഇടുന്നത്. കാരണം നമ്മുടെ ആ എണ്ണയുടെ ഗ്രേവിയും അതുപോലെ കുറച്ച് ചിക്കനിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ കുറച്ചുണ്ടാകും. അതുകൊണ്ട് ഒരുപാട് വെള്ളം വേണ്ട. ഒരു കപ്പ് റവയാണ് എടുക്കുന്നതെങ്കിൽ ഒരു കപ്പും ഒരു അല്പവും കൂടി വെള്ളം കൂട്ടിയിട്ടാൽ മതിയാകും. നല്ല കറക്റ്റ് പാകത്തിനാണ് എനിക്ക് കിട്ടിയത്. ഇനി നമുക്ക് ആ റവയും ആ ചിക്കനും കൂടിയിട്ട് നല്ല രീതിയിലൊന്ന് സ്ലോ ഫ്ലെയിമിലിട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അടുത്ത ഒരു അടപ്പിലേക്ക് നമുക്ക് പാകത്തിന് വെള്ളവും കൂടി ഒന്ന് തിളക്കാൻ വെച്ചിട്ടുണ്ടാവണം. കാരണം ഞാൻ ചൂട് വെള്ളം തന്നെ എപ്പോഴും നമ്മൾ ഒഴിക്കണം. കാരണം തണുത്ത വെള്ളം ഒഴിക്കുമ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതല്ലേ, തണുത്ത വെള്ളം ഒരിക്കലും ഉപയോഗിക്കരുത്. നല്ല ചൂട് വെള്ളം, തിളപ്പിച്ച വെള്ളം ആണ് ഞാൻ ഈ സമയത്ത് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നെയ്യ് കൂടുതൽ വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഇപ്പോഴും ഇട്ട്, പിന്നെ നേരത്തെ നമ്മൾ കറിയിൽ ഉണ്ടാക്കാൻ വേണ്ടി പോയില്ലേ, അതിലേക്കും ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് സ്ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കുമ്പോൾ അസൽ സൂപ്പറായിട്ടുള്ള തരി ബിരിയാണി, റവ ബിരിയാണി ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇതേപോലെ വരുമെന്ന്. എനിക്ക് സത്യം പറഞ്ഞാൽ ഉപ്മാവൊന്നും ഇഷ്ടമല്ല കേട്ടോ. റവയുടെ ഉപ്മാവൊക്കെ ഞാൻ വല്ലപ്പോഴും മാത്രമേ ചെയ്യാറുള്ളൂ. പക്ഷേ ഇത് ഈ ഒരു ഐറ്റം പൊള്ളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവർക്കും മസ്റ്റായിട്ട് ഇഷ്ടമാകും. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾക്ക് മക്കൾക്കൊക്കെ ഇടയ്ക്ക് സ്കൂളിൽ ലഞ്ചായിട്ടൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. പെട്ടെന്ന് തയ്യാറായി കിട്ടുന്നുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളുടെ തരി ബിരിയാണി? എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവരും ഒന്ന് വീട്ടിൽ ചിക്കനൊക്കെ വാങ്ങുമ്പോഴത്തേക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടമാകും. ബിരിയാണിയിലേക്ക് എപ്പോഴും നമ്മൾ കുറച്ച് കാഷ്യൂവും കിസ്മിസും ഫ്രൈഡ് ഓണിയനൊക്കെ ഇട്ടാലല്ലേ ആ ബിരിയാണിയുടെ ഒരു ഭംഗിയൊക്കെ വരുന്നത്. ഇതൊക്കെ ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, കയ്യിലുണ്ടെങ്കിൽ കുറച്ച് കശുവണ്ടിയും കിസ്മിസൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിടാം.
ഒരു വലിയ സവാള എടുത്തിട്ട് അതിൻ്റെ ഫ്രൈഡ് ഓണിയനും ഇട്ട് കൊടുത്താൽ നമ്മളുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള തരി ബിരിയാണി ഇവിടെ തയ്യാറായി. ഫസ്റ്റ് തന്നെ എൻ്റെ മോളെയാണ് ഞാൻ ടേസ്റ്റ് ചെയ്യാൻ വിളിച്ചത്. കാരണം ആൾക്കും എന്നെ പോലെ റവയുടെ ഉപ്മാവൊക്കെ ഒന്നും അത്ര ഇഷ്ടമല്ല. പക്ഷേ വന്നപ്പോഴത്തേക്കും കഴിച്ച് നോക്കിയപ്പോഴത്തേക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനൊരു ചെറിയൊരു സലാഡും കുറച്ച് അച്ചാറും കൂടിയാണ് ഇത് സെർവ് ചെയ്തത്. ഒരു പപ്പടവും കൂടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല സുഖമായിട്ട് കഴിക്കാം. ഇടയ്ക്കൊക്കെ നമ്മൾ ബിരിയാണിയുടെ റൈസിൽ നിന്ന് മാറ്റിയിട്ട് ഇതേപോലെയൊക്കെ ഉണ്ടാക്കി നോക്കിയാൽ എല്ലാവർക്കും ഇഷ്ടമാകും. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. തലശ്ശേരി ഭാഗത്തൊക്കെയാണ് മെയിനായിട്ട് ഇതിൻ്റെ ബിരിയാണി ഇങ്ങനെ തരി ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത്. പിന്നെ നമ്മുടെ അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ thank you, thanks for watching.